സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം ഹംസധ്വനി, ആദിതാളം, Dr. എം. ബാലമുരളികൃഷ്ണ കൃതി. സരിഗ പനി സ സാനി പഗരി സ, സരിഗ പനി സ സനി പഗരി സ, സരിഗ പനി സ സനി പഗരി സ. 65-ാം മേളകർത്ത രാഗമായ മേച്ചകല്യാണി അഥവാ കല്യാണിയുടെ ജന്യം. 29-ാം മേളകർത്ത രാഗമായ ധീരശങ്കരാഭരണം അഥവാ ശങ്കരാഭരണത്തിൻ്റെ ജന്യമായും പറയാറുണ്ട്. ഗമകപ്രയോഗങ്ങൾ നോക്കുമ്പോൾ കല്യാണിയാണ് കുറച്ചുകൂടി ഉചിതം. വാതാപി ഗണപതിം ഭജേഹം പ്രസിദ്ധമായ ഹംസധ്വനി കീർത്തനം, ആദ്യതാളം മുത്തുസ്വാമി ദീക്ഷിതർ. പാഹി പ്രഭു ഗണരാജ മാം പാഹി പ്രഭു സദാ ശിവാത്മജ പാഹി പ്രഭു ഗണരാജ. ഗണപതി സ്തുതിക്കുന്ന Dr. എം. ബാലമുരളികൃഷ്ണ സാറിൻ്റെ കൃതിയാണ് ഞാൻ ഇന്ന് പാടുന്നത്, ആദിതാളം. പിരയണിയും പെരുമാൻ ആദിതാളത്തിലുള്ള തമിഴുള്ള ഒരു കൃതി, അത് ബാലമുരളികൃഷ്ണ സാറിൻ്റേതാണ്. അത് ഇതിൻ്റെ തന്നെ തെലുങ്ക് കൃതി പരി പരി നീ പാദമേ, അതും ആദിതാളം. ഈണം ഈ തമിഴ് കൃതിക്കും തെലുങ്ക് കൃതിക്കും ഒരേ ഈണമാണ്, സാഹിത്യം വ്യത്യാസം. പരി പരി നീ പാദമേ. രഘുനായക, അത് ആദിതാളത്തിലുള്ള ത്യാഗരാജകൃതി. അഭീഷ്ടവരദ ശ്രീ മഹാഗണപതി, ഇത് മറ്റൊരു ത്യാഗരാജകൃതി, ആദിതാളം. ശ്രീരഘുകുല മന്ദുഗൂട്ടി നീവു, ഇത് മറ്റു ഒരു ആദിതാളകൃതി ത്യാഗരാജ. പാഹി ശ്രീപതേ മോഹനമൂർത്തേ പാഹി ശ്രീപതേ മോഹനമൂർത്തേ ഇത് സ്വയർനാലിൻ്റെ ആദ്യകാലത്തുള്ള കൃതി. പാർവതി പതിം പ്രണമി സതതം. ഇത് ആദ്യകാലത്തുള്ള മറ്റൊരു മുത്തുസ്വാമി ദീക്ഷിത കൃതി. മൈസൂർ വാസുദേവാചാര്യരുടെ കൃതി ഉണ്ട് ഒരെണ്ണം. പട്ടണ സുബ്രഹ്മണ്യ അയ്യർ, രാമനാഥപുരം ശ്രീനിവാസ അയ്യങ്കാർ, വീണക്കുപ്പേർ, അത് വളരെ വളരെ പ്രസിദ്ധമാണ്. വിനായക നിനു വിനാ ബ്രോചുടകു വേരവരുര വിഘ്നരാജ വിനായക ഗലജാക്ഷ ജലജാക്ഷ എന്ന് തുടങ്ങുന്ന ആദ്യകാലത്തുള്ള ഒരു വർണ്ണമുണ്ട്. അതുപോലെ പഗവാരി ഇങ്ങനെ മറ്റൊരു ആദ്യകാല വർണ്ണം പട്ടണ സുബ്രഹ്മണ്യരുടെ. അങ്ങനെ ബഹുമുഖ പ്രതിഭകൾ ഈ രാഗത്തിൽ കൃതികൾ രചിച്ചിട്ടുണ്ട്. ഗണപതിയെ സ്തുതിക്കാനാണ് ഏറ്റവും കൂടുതൽ ഈ രാഗം ഉപയോഗിച്ച് പോരുന്നത്. സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുഷഭം, അന്തരഗാന്ധാരം, പഞ്ചമം, കാകളി നിഷാദം. ഔഡവരാഗം. ആരോഹണത്തിനും അവരോഹണത്തിനും മധ്യമവും ധൈവതവും വർജ്യം. ഭക്തിരസപ്രധാനം, ശൃംഗാരവും വീരരസവും ധ്വനിക്കും. അനുരാഗമേ അനുരാഗമേ, അർജുന മാസ്റ്റർ സിംഗിൾ ദാസേട്ടൻ്റെ ഗാനം. പുഷ്പാഭരണം വസന്തദേവന്റെ തിരുവാഭരണം. MSVയുടെ സംഗീതം, ദാസേട്ടൻ്റെ ഗാനം. ഗോപീചന്ദന അണിഞ്ഞു. ഇത് സ്വാമിയുടെ സംഗീതത്തിലുള്ള ഗാനം. പക്ഷേ പല്ലവി കഴിഞ്ഞാട്ട് പിന്നെ രാഗത്തിന് ചെറിയ ചേഞ്ച് കാണുന്നുണ്ട് ആ പാട്ടിൽ. രാഗങ്ങളെ മോഹങ്ങളെ, രവീന്ദ്ര മാസ്റ്ററുടെ ഗാനം. അതുപോലെ ഭരതത്തിലെ രവീന്ദ്ര മാസ്റ്ററുടെ ഒരു ഗാനമുണ്ട്. ഒരു കീർത്തനത്തിൻ്റെ സ്റ്റൈലിലാണ് ആ പാട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ കണ്ണൂർ രാജൻ്റെ ഒരു ഗാനം ഹംസധ്വനിയിലുണ്ട്, ജാനകിയമ്മ പാടിയത്. അതുപോലെ ശരത്തിൻ്റെ ഒറ്റയാൾ പട്ടാളം ആ സിനിമയിലെ വേണുഗോപാലും രാധിക തിലകും പാടിയ ഗാനം, അതിൻ്റെ തുടക്കം ഓർക്കുന്നില്ല. ആ ഗാനം ഹംസധ്വനിയാണ്. ശരത്തിൻ്റെ ഇനി ഒരു ഗാനം കൂടെ ഉണ്ട് ഹംസധ്വനിയിൽ. അങ്ങനെ ഒരുപാട് സിനിമാ ഗാനങ്ങളുള്ള ഒരു രാഗമാണ്. സലിൽദയുടെ ഒരു പാട്ടുണ്ട്, ശ്രീപദം വിടർന്ന സരസീരുഹത്തിൽ ജനനീ, അത് സലിൽദയുടെ സംഗീതത്തിലെ ഗാനം, ദാസേട്ടൻ പാടിയത്. അതുപോലെ ഈ പിന്നെ സരിഗപനിസ സാരിപകരിസ എന്ന് വരുന്ന ഹംസധ്വനി കൂടാതെ രുക്മാംബരി, രതിപതി പ്രിയ, വീണാവാദിനി, അങ്ങനെ തുടങ്ങി ചില രാഗങ്ങൾ കൂടിയുണ്ട്. അതിൻ്റെ സ്വരസ്ഥാനങ്ങൾ മാറും. രുക്മാംബരി, രതിപതി പ്രിയ, വീണാവാദിനി.
രി രി ന ന ന രി ന ന രി ന ന ന രി രി ന ന ന ആ രി ന ന ന ന രി ന ന ന ന രി ന ന ആ രി ന ന ന രി രി ന രി ന ന ത ത രി രി ന ന ന ന ന ന ന ഹരേ ന. പാഹി പ്രഭോ ഗണരാജ, പാഹി പ്രഭോ ഗണരാജ, മാം പാഹി പ്രഭോ ഗണരാജ, മാം പാഹി പ്രഭോ ഗണരാജ, മാം പാഹി പ്രഭോ സദാ ശിവാത്മജ, പാഹി പ്രഭോ ഗണരാജ, മാം പാഹി പ്രഭോ സദാ ശിവാത്മജ, പാഹി പ്രഭോ ഗണരാജ, മാം പാഹി പ്രഭോ സദാ ശിവാത്മജ, പാഹി പ്രഭോ ഗണരാജ. ദേഹി സുഖം മേ കുരു നിർവിഘ്നം, ദേഹി സുഖം മേ കുരു നിർവിഘ്നം, മേഹി ദേഹി സുഖം മേ കുരു നിർവിഘ്നം, ദേഹി സുഖം മേ കുരു നിർവിഘ്നം. മോഹന മുരളി ഗാന വിനോദ, മോഹന മുരളി ഗാന വിനോദ, മോഹന മുരളി ഗാന വിനോദ പാഹി പ്രഭു ഗണരാജ മാം പാഹി പ്രഭു സദാ ശിവാത്മജ പാഹി പ്രഭു ഗണരാജ ഗണരാജ ഗണരാജ. ആദിദേവ സേവക ജനഗണ ആദിദേവ തവ സേവക ജനഗണ മോദദായക വിനായക. ആദിദേവ സേവക ജനഗണ മോദദായക വിനായക. ആദിദേവ സേവക ജന ഗണ മോദദായക വിനായക. ആദിപൂജിത മോദക ശുഭ പാശാദിധര വാരണാധര കരുണയ. ആദിപൂജിത മോദക ശുഭ പാശാദിധര വാരണധര കരുണയ. ആദിപൂജിത മോദക ശുഭ പാശാദിധര വാരണധന കരുണയ പാഹി പ്രഭു ഗണരാജ മാം പാഹി പ്രഭു സദാ ശിവാത്മജ പാഹി പ്രഭു ഗണരാജ. ഗപനി പാഹി പ്രഭു ഗണരാജ. നിഗരിതനി പനിതനി പ ഗപനി പ ഗപനിരി ഗപനിരി ഗപനി ഗായി പ്രഭു ഗണരാജ. ഗപ ഗരി രി സരി സനി സ പാ നി സ പാ നി രി പാ ഗരി സ നി സ ടി രി ഗ ഗ രി ഗ ഗ പ പ ഗ പ പ നി നി പ നി രി നി പ നി ഗ രി നി പ നി ഗ രി നി ഗ പ നി രി പ്രഭു ഗണരാജ.
സ നി സ നി സ പ നി സ പ നി രി പ നി ഗ രി ഗ രി സ സ രി ഗ രി സ സ രി ഗ രി സ സ രി ഗ ഗ രി സ സ രി ഗ പ നി പ ഗ രി സ നി രി സ നി സ നി പ നി പ ഗ പ ഗോ ടി ഗ രി സ രി സ നി സ നി പ നി രി പ നി ഗ രി നി ഗ രി സ സ രി രി ഗ രി ഗ ഗ പ ഗ പ പ നി പ നി നി സ നി ഗ രി നി രി നി പ നി പ ഗ പ നി ഗ പ നി രി ഗ പ നി പ ഗി പ്രഭു ഗണരാജ പാഹി പ്രഭു ഗണരാജ ഗണരാജ ഗണരാജ.